എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള N I O S plus two വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് അതത് സ്റ്റഡി സെൻറ്ററുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. സോ എല്ലാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പരീക്ഷ എഴുതി വിജയിച്ചിട്ടുള്ള N I O S plus two വിദ്യാർത്ഥികൾ ഉടൻ തന്നെ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷ എഴുതിയിട്ടുള്ള എസ് എസ് എൽ സി പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ്സുകളായിരുന്നു സ്റ്റഡി സെൻറ്ററുകളിൽ എത്തിച്ചേർന്നത്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ്സും സ്റ്റഡി സെൻറ്ററുകളിൽ നിന്ന് ലഭ്യമ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് സ്റ്റഡി സെൻറ്ററുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ഉടൻ തന്നെ സ്റ്റഡി സെൻറ്ററുമായി കോൺടാക്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റുക.